കർണാടക ഷിരൂരിൽ നിന്നും ഒരു മൃതദേഹം കണ്ടെത്തി. ഗോകർണത്തിനും കുന്താപുരയ്ക്കും ഇടയിൽ നിന്നാണ് പുരുഷന്റെ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം ജീർണിച്ച നിലയിലായതിനാൽ ആരുടേതെന്ന് വ്യക്തമല്ല. കൂടുതൽ വിശദാംശങ്ങളുമായി ലക്ഷ്മി പ്രിയ ചേരുന്നുണ്ട്. ലക്ഷ്മി, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ മത്സ്യത്തൊഴിലാളികൾ നടത്തിയ തെരച്ചിലാണ് ഈ മൃതദേഹം കണ്ടെത്തിയെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കോഴിക്കോട് സ്വദേശി അർജുനായി ഇപ്പോഴും തിരച്ചിൽ തന്നെയാണ്. വിശദാംശങ്ങൾ എന്താണ്?
രാജേഷ്, ജീർണിച്ച നിലയിലുള്ള ഒരു മൃതശരീരമാണ് ഷിരൂരിൽ നിന്ന് കണ്ടെത്തിയത്. ഗോകർണത്തിനും കുന്താവരയ്ക്കും ഇടയിൽ നിന്നുള്ള കുണ്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഇത് ഷിരൂരിൽ നിന്ന് അറുപത് കിലോമീറ്റർ അകലെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അർജുന്റെ മൃതശരീരമായിരിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ വ്യക്തതയില്ല. ഈ മൃതദേഹം മൃതശരീരം ജീർണിച്ച അവസ്ഥയിലായതിനാൽ അതിന്റെ അത് ആരുടെയാണെന്ന് ഇതുവരെ കണ്ട കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അത് അതുകൊണ്ട് തന്നെ ഈ ഒരു ഒരു വാർത്ത വന്ന സമയത്ത് അർജുന്റെ കുടുംബം പ്രതികരിച്ചത് അതിന്റെ ഒരു ഡി എൻ എ പരിശോധന നടത്തണമെന്നാണ് ഈ ഒരു അർജുന്റെ കുടുംബം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു മൃതശരീരം ആരുടേതാണെന്നുള്ള കാര്യത്തിൽ വ്യക്തത വരാത്തത് കൊണ്ട് തന്നെ ഈ ഒരു ഡി എൻ എ പരിശോധന നടത്തണം. അതായത് ഈ ഒരു അർജുനെ കാണാതായപ്പോൾ മുതൽ തന്നെ അദ്ദേഹത്തിന്റെ അനിയന്റെ ഡി എൻ എ പരിശോധന എടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു മൃതശരീരം കരയ്ക്ക് അടുപ്പിച്ചതിന് ശേഷം ഡി എൻ എ പരിശോധന ഉടൻ തന്നെ നടത്തി ഇന്ന് രാത്രിയോടുകൂടി തന്നെ ഈ ഫലം അറിയാൻ കഴിയുമെന്നാണ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. ഇത്തരത്തിൽ ഈ ഒരു മൃതശരീരം കടലിൽ ഒഴുകി നടക്കുന്ന നിലയിലാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൃതശരീരം കിട്ടിയ സാഹചര്യത്തിൽ ഫയർഫോഴ്സും മത്സ്യത്തൊഴിലാളികളും ഇപ്പോഴും കടലിൽ പരിശോധന നടത്തുന്നുണ്ട്. അതേസമയം ഈ ഒരു മൃതശരീരം ഈ രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് ഒരു മത്സ്യത്തൊഴിലാളിയെ ഈ ഒരു സ്ഥലത്ത് നിന്ന് ഷിരൂരിൽ നിന്ന് കാണാതായിട്ടുണ്ട്. ഈ അപ്പോൾ ഈ ഒരു മത്സ്യത്തൊഴിലാളിയുടേതാണോ ഈ മൃതദേഹം എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. ഏതായാലും അർജുന്റെ കുടുംബം അല്പസമയത്തിനകം തന്നെ ഈ ഷിരൂരിലേക്ക് പുറപ്പെടുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്ന വിവരം. അതേസമയം ഈ ഒരു ദൗത്യ അർജുൻ ദൗത്യ സംഘത്തിന്റെ ഭാഗമായിരുന്ന ഈശ്വർ മാൽപെയും ഇപ്പോൾ അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ ഒരു ഷിരൂരിൽ ഈ ഒരു മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തേക്ക് എത്തിച്ചേരും. അദ്ദേഹം ഈ സ്ഥലത്തെത്തിയതിനു ശേഷം മൃതദേഹ മൃതശരീരം പരിശോധിക്കുമെന്നാണ് ഈശ്വർ മാൽപെയും ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. രാജേഷ്.
ലക്ഷ്മി, മറ്റൊരു പ്രധാന വിഷയം, ഈ കർണാടക ഔദ്യോഗികമായി ഒരു അന്വേഷണത്തിന് അവിടെ ഉത്തരവിടുകയോ അല്ലെങ്കിൽ ആ തയ്യാറെടുപ്പ് നടത്തിയിട്ടോ ഇല്ല എന്ന് തന്നെയാണല്ലോ അർജുൻ്റെ ബന്ധുക്കൾ പറയുന്നതും വിശദീകരിക്കുന്നതും. അതുകൊണ്ടാണ് അവർ കർണാടകയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നതും എന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതികരിച്ചിരുന്നു. ഇത് മത്സ്യത്തൊഴിലാളികൾ നടത്തിയ അവരുടെ സ്വന്തം റിസ്കിൽ നടത്തിയ തെരച്ചിലിൻ്റെ ഭാഗമായിട്ടാണോ ഇപ്പോൾ ഈ മൃതദേഹം കണ്ടെത്തിയത്? ഇപ്പോഴും ഇനിയും അന്വേഷണം തുടരാനാണോ ഈ മത്സ്യത്തൊഴിലാളികളുടെ ഉദ്ദേശം?
അതെ രാജേഷ്, തീർച്ചയായും മത്സ്യത്തൊഴിലാളികൾ പിന്നീടും തിരച്ചിൽ നടത്തിയിരുന്നു. ഇതേ തുടർന്നാണ് പലയിടങ്ങളിലായി ഈ മൃതശരീരം ഒഴുകി നടക്കുകയായിരുന്നു. അതിനിടെയാണ് ഈ പരിശോധനയ്ക്കിടെയാണ് ഇത്തരത്തിലൊരു മൃതശരീരം ഈ ഒരു മത്സ്യത്തൊഴിലാളികൾക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇനി കൂടുതൽ വിവരങ്ങൾ, അതായത് ഈ ഒരു മൃതശരീരം ആരുടേതാണെന്നുള്ള കാര്യത്തിൽ ഇനിയും വ്യക്തത വരാനുള്ള, ഏതായാലും കൂടുതൽ മൃതശരീരങ്ങൾ ഈ ഒരു ഭാഗത്തുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും പരിശോധന തുടരുകയാണ് രാജേഷ്.
യെസ്, ലക്ഷ്മിപ്രിയാണ് വിശദാംശങ്ങൾ നൽകിയത്.